നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് വളരെ വിഷമമുള്ള കുറച്ച് കാര്യം, എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെ പറയണം, പക്ഷെ ഇന്ന് വളരെ വിഷമമുള്ള ദിവസമാണ്. കാരണം ഒരു 2-3 പ്രശ്നങ്ങൾ ഒരുമിച്ച് ഇന്ന് ദിവസം വന്നപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ദൈവം ഞങ്ങളിൽ പലർക്കും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് തന്നാറുണ്ട്. ഞങ്ങളെയൊക്കെ വിശ്വസിക്കുന്ന കുറച്ചാൾക്കാരുണ്ട്, കൂടുതലല്ല, കുറച്ചാൾക്കാർ. നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടു പോയ മനുഷ്യത്വം, വിശ്വാസം, പരസ്പര സഹായം, ജനാധിപത്യം കാത്തുസൂക്ഷിക്കണമെങ്കിൽ അന്തസ്സും അഭിമാനവും സത്യവും വാഴണം, നീതി നടപ്പാവണം. ജനാധിപത്യത്തിൽ ചെറുപ്പക്കാർ, യുവാക്കൾ ഇടപെടണം. നിങ്ങൾ ദുബായി പോയാൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല. രാജാവ് വളരെ ഭംഗിയായി ദുബായിയും കുവൈറ്റും സൗദി അറേബ്യയും ഒമാനും എല്ലാം വളരെ ഭംഗിയായി അവർ കൊണ്ടുപോയിക്കോളും. പക്ഷെ ഇന്ത്യയിൽ ജനാധിപത്യമാണ്. കേരളത്തിൽ 140 MLA-മാരും 20 MP-മാരും ഉണ്ട്. ഇവർ കൃത്യമായി മര്യാദക്ക് നീതിബോധത്തോടുകൂടി ഭരണഘടനയനുസരിച്ച് നിയമവാഴ്ചക്ക് വേണ്ടി അഴിമതിയില്ലാതെ കക്കാതെ ഈ നാട് ഭരിച്ചാൽ ബെന്നി ജോസഫിന് പണിയില്ല, CR Neelakantan പണിയില്ല, സഞ്ജീവിന് പണിയില്ല, മറുനാടൻ ഷാജന് പണിയില്ല, 2020യുടെ സാബുവിന് പണിയില്ല, ആം ആദ്മി വരേണ്ട കാര്യമേ ഇല്ല. പക്ഷേ കേരളത്തിലും ഇന്ത്യയിലും അഴിമതിയും അക്രമവും വിശ്വാസവഞ്ചനയും തട്ടിപ്പും പെരുകുകയാണ്. ലോകത്തെല്ലായിടത്തും ഉണ്ട്, പക്ഷെ കേരളത്തിൽ അത് വളരെയധികം കൂടുകയാണ്. എന്നെ ശ്രവിക്കുന്ന പ്രായം ചെന്ന മാതാപിതാക്കൾ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ബെന്നി ജോസഫ് ഒന്നിനും വേണ്ടിയിട്ടല്ല പച്ചക്ക് പറയുന്നത്. എന്നെ പാർട്ടിക്കാർ ഒരു 12,000 പേര് ബ്ലോക്ക് ചെയ്തിട്ട് ഈ യൂട്യൂബും ഫേസ്ബുക്കിന്റെയും തുക കിട്ടുന്ന പണം നമുക്ക് ഒളിച്ചു വെക്കാൻ പറ്റില്ല. എനിക്ക് ഇതൊരു പ്രൊഫഷണലായി പോയ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നന്നായിട്ട് നടത്തുമ്പോൾ 2 ലക്ഷവും 3 ലക്ഷവും ഒക്കെ വന്ന സമയമുണ്ട്. ഇപ്പോൾ വളരെ കുറച്ച്, അതായത് ഇവരെന്നെ ഹാക്ക് ചെയ്യുക, എന്റെ പേരിൽ തെറ്റായ ഫേസ്ബുക്കിൽ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെ എനിക്കിതൊരു പ്രശ്നമേ അല്ല. ഞാൻ ഇതുകൊണ്ടല്ല ജീവിക്കുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും ഒരു പ്രേക്ഷകനുള്ളിടത്തോളം കാലം. ഞാൻ ഏത് കാര്യമാണ് തെറ്റായി പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഒത്തിരി വിവരാവകാശ പ്രവർത്തകരുണ്ട്.
അവരെന്തോരം വിവരങ്ങൾ, അഴിമതിയുടെ കൊള്ളയുടെ എന്തോരം അഴിമതികൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തേ ഇവിടുത്തെ ഒരു വക്കീലുമാരും ആ വിവരാവകാശത്തിന്റെ സത്യം മനസ്സിലാക്കി ഒരു കേസ്, കാരണം വക്കീലുമാര് നൂറുകണക്കിന് കേസ് നടത്തുന്നവരാ, ഒരു കേസ് ഹൈക്കോടതിയിൽ പൊതു താല്പര്യ ഹർജി കൊടുക്കാത്തത് എന്താ? എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഈ സുരേഷ് ഗോപിയും യേശുദാസും VR കൃഷ്ണയ്യരും ഉമ്മൻചാണ്ടിയും ഹോർമിസ് തരകൻ എന്ന DGP, നമ്മുടെ ജേക്കബ് തോമസ്, അങ്ങനെ നിരവധി നല്ല ഉദ്യോഗസ്ഥർ എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്റെ പിന്നിലും മുന്നിലുമെല്ലാം നിരവധി സാമൂഹ്യ പ്രവർത്തകർ കൂടെ നിന്നുകൊണ്ടാണ് നിങ്ങളിപ്പോൾ കാണുന്ന ബെന്നി ജോസഫ് എന്ന പച്ചക്ക് പറയുന്ന സാമൂഹ്യ പ്രവർത്തകൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ എന്റെ കൊച്ചനിയൻ സഞ്ജീവ് എന്ന് പറഞ്ഞ, തിരുവനന്തപുരത്ത് സഞ്ജീവ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ എന്തോരം വിവരാവകാശമാണ്, കൃത്യമായ രേഖകളോടും വമ്പന്മാരുടെ തട്ടിപ്പുകൾ, വലിയ വലിയ മുതലാളിമാരുടെ കയ്യേറ്റങ്ങൾ, നിരവധി അഴിമതികൾ, ഏറ്റവും അവസാനം വർക്കലയിലെ ക്ലിഫ് ഹൗസിന്റെ അവിടെയുള്ള ആ ഭൂമി ഇടിച്ചത് വരെ ഇന്നലെ വരെയും സഞ്ജീവ് എന്ന ചെറുപ്പക്കാരൻ തന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് വരുമ്പോൾ ഒരു പരിധിവരെ എനിക്ക് പോലും സഹായിക്കാൻ പറ്റുന്നില്ല. എന്റെ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഹോർമിസ് തരകനും VR കൃഷ്ണയ്യരും യേശുദാസും സുരേഷ് ഗോപിയും ശ്രീനിവാസനും ഏലിയാസ് ജോണും നിരവധി പത്രപ്രവർത്തകർ ഞങ്ങളെ കൂടിയൊക്കെ സഹായിക്കുമായിരുന്നു. ഇന്ന് പത്രപ്രവർത്തകരുമില്ല, മാധ്യമങ്ങളുമില്ല, ഒരാളുമില്ല. അതുകൊണ്ട് എന്റെ സഞ്ജീവിനോട് എനിക്ക് പറയാനുള്ളത്, നീ ചെയ്യുന്ന കർമ്മം നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവാ. പക്ഷെ ഒരിക്കലും ബെന്നി ജോസഫൊക്കെ ചെയ്തപ്പോൾ കിട്ടിയ ആ റിസൾട്ട്, ആ പരിഹാരം നിങ്ങൾക്ക് കിട്ടില്ല മക്കളെ. കാരണം മനസ്സ് മരവിച്ച എന്ത് പോക്കൃത്തരവും ചെയ്ത് കാശുണ്ടാക്കുന്ന വിദ്യാഭ്യാസം, തട്ടിപ്പ്, വെട്ടിപ്പ്, കഞ്ചാവ്, മയക്കുമരുന്ന്, അടിപൊളി ജീവിതം, അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത ജീവിതം, സമൂഹം വല്ലാത്തൊരു പോക്കാൻ പോണം. സഞ്ജീവ് ഈ ഇടക്ക് ഒരു വലിയ മാരകമായ രോഗം വന്നിട്ട് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും അവന്റെ കുടുംബത്തിന്റെ പ്രാർത്ഥനയും ചിലരുടെയൊക്കെ സാമ്പത്തിക സഹായവും എല്ലാം കൊണ്ടാണ് സഞ്ജീവ് മെഡിക്കൽ കോളേജിൽ നിന്നും ശ്രീ ചിത്ര ആശുപത്രിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്നത്. എന്നിട്ട് അവൻ വീണ്ടും ഇറങ്ങിയേക്കോണ് ഈ പരിപാടിക്ക്. എന്നെ ഇടയ്ക്ക് വിളിച്ച് സങ്കടം പറയും. അപ്പൊ ഞാൻ പറയും, മോനെ, ഇനി ഒരാൾക്കും കേരളത്തെയും ഇന്ത്യയെയും രക്ഷിക്കാൻ പറ്റില്ല, നീ ഈ പണി അവസാനിപ്പിക്കൂ. കാരണം കൂടെ നിൽക്കുന്നവരാ കൂടുതലും ചതിക്കുന്നത്.
ഇപ്പോൾ ഞാൻ തന്നെ നമ്മുടെ ഗാലക്സി ഫ്ലാറ്റിനെതിരെയുള്ള പ്രസിമോന്റെ സ്റ്റോറി കൊണ്ടുവന്ന് പോലീസുകാർ പ്രസിമോനോട് ചോദിച്ചു, എത്ര പൈസ കൊടുത്തിട്ടാണ് ബെന്നി ചേട്ടൻ നിങ്ങൾക്ക് സ്റ്റോറി ചെയ്തത്? വെല്ലാർപാടത്തെ ജോൺസൺ വിക്ടർ 3 തലമുറയായി ഉപയോഗിച്ചു വരുന്ന 10-20 സെന്റ് സ്ഥലം ഒന്ന് മതില് കെട്ടാൻ 17 കൊല്ലമായി കോടതി കയറി ഇറങ്ങുന്ന അവരോടും ചോദിച്ചു, എത്ര പൈസ മേടിച്ചിട്ടാണ്? പെറ്റ തള്ളക്കൊരു ഉമ്മ കൊടുക്കണമെങ്കിൽ, പെറ്റ തള്ളക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കിട്ടിയാലേ മക്കൾ ഇന്ന് കൊടുക്കോളൂ. ഒരു കൂട്ടുകാരന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും നക്കാൻ കിട്ടണം. അങ്ങനെ എന്തെങ്കിലും നക്കാൻ കിട്ടുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന മനുഷ്യത്വം ഞങ്ങളെയൊക്കെ കച്ചവടക്കാരായിട്ടേ കാണുള്ളൂ. പ്രത്യേകിച്ചും ചില ബ്രോക്കർമാർ, ഗുണ്ടകൾ, മനുഷ്യ അവയവം വിൽക്കുന്ന വലിയ മനുഷ്യ അവയവങ്ങളും മരുന്ന് മാഫിയ, ആശുപത്രിയിലെ വലിയ ഡോക്ടർമാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, കളക്ടറും പോലീസും. സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? എനിക്കൊരു വിഷയവുമില്ല. ബെന്നി ജോസഫിന് ഒരു വിഷയവുമില്ല. എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷെ സഞ്ജീവെ, നീ ഇത് കണ്ടുപോയാൽ നിന്റെ ജീവിതം കോഞ്ഞാട്ടയായി പോകും. കാരണം നിന്നെ കൊന്നുകളയും. എന്നെ കൊല്ലാത്തത് ചില കാരണങ്ങളുണ്ട്. കൊന്ന വിവരമറിയും. ഞങ്ങളൊന്നും ബോംബുണ്ടാക്കി സ്മാരകം പണിയുന്ന ഒരു പാർട്ടി പെട്ടതല്ല. പക്ഷെ ഇവിടുത്തെ നേതാക്കന്മാർ വിവരം അറിയും. മനസ്സിലാവണ്ട? കട്ടുമുട്ടിക്കുന്ന വൈറ്റില പാലത്തുമേലെയും കുണ്ടന്നൂർ പാലത്തുമേലെയും ഡ്രെയിനേജ് പൈപ്പിൽ മാത്രം 25 ലക്ഷം കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ED, crime branch, vigilance? അതേ സ്ഥാനത്ത് ഞങ്ങളെപ്പോലുള്ളവർ ഈ നാടിനു വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക്, ഇവിടുത്തെ തലമുറക്ക് വേണ്ടി ചങ്ക് പൊട്ടി ഇവിടുത്തെ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആരാണ് ഞങ്ങളെ കൂടിയുള്ളത്? ഞങ്ങളുടെ ഒരു ചെറിയ തെറ്റോ, ഒരു വായിന്ന് വരുന്ന ഒരു വാക്കിന്റെ ഒരു ചെറിയ ഒരു പിഴവോ എത്രത്തോളം ഗൗരവമായാണ് ഞങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ വിവരാവകാശ പ്രവർത്തകരും കുറച്ച് സാമൂഹ്യ പ്രവർത്തകരും ഇതുപോലെ തൊണ്ടയലച്ച് ഇവിടുത്തെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ മാമാ പത്രങ്ങളും മാമാ ചാനലുകളും ദിവസവും ബ്രേക്കിംഗ് ന്യൂസ് തന്നുകൊണ്ട് ഇവിടുത്തെ ഭരണാധികാരികൾ, MLA, MP മുതലായവർ നിങ്ങളെ പറ്റിച്ച് പണ്ടാറൊടുക്കി അവർ ഈ നാട് മറിച്ചു വെക്കും. കാത്തിരുന്ന് കണ്ടോ. ക്ലിഫ് ഹൗസിന്റെ ഇന്നലെ തിരുവനന്തപുരം, കോഴിക്കോട് മുതലായ പല പുഴകളും കയ്യേറ്റം സഞ്ജീവ് പുറത്തു കൊണ്ടുവന്നു. ഒരു വക്കീലുമില്ല ഈ കേസെടുക്കാൻ. ഒരു വക്കീലാവട്ടെ പൈസ മേടിച്ചിട്ട് കേസും നടത്തില്ല. സഞ്ജീവിന്റെ ഇന്ന് ഒരു വക്കീല് പൈസ മേടിച്ചു, അയാളും നടത്തൂല. എങ്ങനെ നമ്മൾ വക്കീലുമാരുമായിട്ട് തല്ലുപിടിക്കും? എങ്ങനെ ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി തല്ലുപിടിക്കും? ഇന്നലെ ഞാൻ മേയറുമായി, കൊച്ചി മേയറുമായി ഇന്ന് ചർച്ച നടത്തിയപ്പോൾ മേയറോട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കൊച്ചിൻ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, ബിൽഡിംഗ് ഇൻസ്പെക്ടർ ഒരു കെട്ടിടം പണി തീരുന്നതിന് മുമ്പ് കെട്ടിടം പണി തീർന്നു എന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും കോടികളുടെ ഇടപാടുകൾ നടക്കുകയും ആ സർട്ടിഫിക്കറ്റ് കോടതി പിൻവലിക്കുകയും ചെയ്തിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ എന്ത് നടപടിയെടുത്തെന്ന് ചോദിച്ചപ്പോൾ എന്റെ കൂട്ടുകാരനായ അനിൽകുമാർ നടപടി എടുക്കാമെന്ന് പറഞ്ഞു. അത് 2024-ൽ തന്നെ എടുക്കണം. ഇവിടുത്തെ നിയമം, ഇവിടുത്തെ കോടതി, ഇവിടുത്തെ വിജിലൻസ്, ഇവിടുത്തെ ക്രൈംബ്രാഞ്ച് നിരപരാധികളെ കുടുക്കുവാനും കെട്ടിച്ചമച്ച കേസിൽ പാവങ്ങളെ കുടുക്കുവാനും അല്ലാതെ നട്ടലുള്ള ഞങ്ങൾ പറയുന്ന സത്യസന്ധമുള്ള വൈറ്റില കുണ്ടന്നൂർ പാലത്തിന്റെ ആ പൈപ്പിന്റെ ഇടപാട്, സ്വപ്ന അവരുടെ ഇടപാട്, വീണ തേങ്ങ പറക്കിയ ഇടപാട്, പെരിയാറിൽ വിഷം കലക്കിയ ഇടപാട്, സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന ഇടപാട്, ഇതൊന്നും നിങ്ങൾക്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ബെന്നി ജോസഫിനെ ഓർത്ത് ആരും കരയേണ്ട. എനിക്ക് വളരെയധികം മതിയായിരിക്കുകയാണ്. പക്ഷെ ഞാൻ നിങ്ങളെ പറഞ്ഞുകൊണ്ടേയിരിക്കും, വഴികാട്ടിക്കൊണ്ടേയിരിക്കും. എന്റെ വീട്ടുമുറ്റത്ത് വരുന്നവരെ ഇനി എന്തെങ്കിലും തരത്തിൽ സഹായിക്കണമെങ്കിൽ 2 തവണയല്ല 200 തവണ ഞാൻ ആലോചിക്കും. ഒന്നാമതേ കാര്യം കഴിഞ്ഞു പോയാൽ പിന്നെ ഈ പിശാചുക്കൾ ഇങ്ങോട്ട് വരില്ല. എന്റെ വീട്ടുമുറ്റത്ത് വന്ന് കാര്യം നേടിപ്പോയ നിരവധി ആൾക്കാർ വെറും കാട്ടുകള്ളന്മാരായി പോയി നമ്മളെ പറ്റിച്ചിട്ട് വെറുതെ അപവാദവും കൂടി പറഞ്ഞ് അവനൊക്കെ ആ വഴിക്ക് പോവുകയാണ്. ഇന്നത്തെ എന്റെ പ്രോഗ്രാം സഞ്ജീവിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ നാടിന്റെ നന്മക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങി, അതങ്ങോട്ട് ഇറങ്ങി, അത് നമ്മുടെ മരണം കൊണ്ടേ പോവുള്ളൂ, അതങ്ങോട്ട് പോട്ടെ. പക്ഷെ സഞ്ജീവെ, പെട്ടെന്ന് ഇനി പോക്കില്ല. കാരണം നീ എത്രയോ രേഖകളുണ്ട്, ഞാൻ എത്രയോ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. എന്തേ ഹൈക്കോടതി ജഡ്ജിമാർ ഒരു സുമോത്തം എടുക്കാത്തത്? രജിസ്ട്രാർക്കും ഹൈക്കോടതി ജഡ്ജിമാർക്കും ഒരു സുമോത്തം എടുത്തൂടെ? എന്തേ ഇവിടുത്തെ വിജിലൻസും DGPയും ക്രൈംബ്രാഞ്ചും എല്ലാം ഒരു കേസെടുക്കാത്തത്? അതേ സ്ഥാനത്ത് നമ്മൾക്കൊക്കെ ഇത്രയും വലിയ ഇടപെടലുകൾ നടത്തുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ ഇടർച്ച വന്നാൽ ഇവരെന്തെല്ലാം തരത്തിൽ നമ്മളെ ദ്രോഹിക്കുന്നു. നമുക്ക് പ്രാന്താടാ സഞ്ജീവേ, നമുക്ക് മുഴുവട്ടാണ്. ഇന്ന് ഞാൻ ഒരു കാർ ഷോറൂമിൽ പോയി ഒരു വാഹനം നോക്കാൻ വേണ്ടി പോയതാണ്. അയാളുടെ മൂന്നാല് ചെറുപ്പക്കാർ വന്നപ്പോൾ ഇത്തിരി സമയം കിട്ടി. എല്ലാം നല്ല ചുള്ളന്മാരായ ചെറുപ്പക്കാർ, എല്ലാം ഒരു 23-25 വയസ്സ് തൊട്ടൊരു 30 വയസ്സ് വരെ. അവരോട് ഞാൻ സിദ്ധാർത്ഥിന്റെ കാര്യം ചോദിച്ചപ്പോൾ എയർ കണ്ടീഷൻ ഷോറൂമിലിരിക്കുന്ന ആഡംബര കാർ വിൽക്കുന്ന ഷോറൂമിലെ ഒരു 5-6 മക്കൾ എന്നോട് പറയുകയാണ്, എന്താണ് ചേട്ടാ സിദ്ധാർത്ഥ്?
അപ്പൊ ഞാൻ പറഞ്ഞു, എഞ്ചിൻ ഞങ്ങൾക്ക് അറിഞ്ഞില്ലെന്ന് പറഞ്ഞു. കേരളത്തിലെ അമ്മമാർ കരയാത്ത, പിതാക്കന്മാർ കരയാത്ത, സഹോദരന്മാർ കരയാത്ത മനുഷ്യന്മാരായ എല്ലാവരും വിങ്ങിപ്പൊട്ടി ഹൃദയം പൊട്ടി കരഞ്ഞതല്ലേ നമ്മുടെ സിദ്ധാർത്ഥിന്റെ കൊലപാതകം. 10-20 ദിവസം മർദ്ദിച്ച് 3-4 ദിവസം പച്ചവെള്ളം പോലും കൊടുക്കാതെ ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നിട്ട് ഇവിടുത്തെ യുവാക്കൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിന്റെ പോക്ക് എങ്ങോടാണ്? അതുകൊണ്ട് എന്റെ പച്ചക്ക് പറയണത് ആരും കാണണമെന്നുമില്ല, ഷെയർ ചെയ്യണമെന്നുമില്ല, കമന്റ് ചെയ്യണമെന്നുമില്ല. ഞാൻ ഇതിൽ നിന്നല്ല ജീവിക്കുന്നത്. ഈ യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും വിവരമുള്ളവരൊന്ന് കയറി നോക്കിയാൽ അറിയാം. 10,000-14,000 രൂപയ്ക്ക് എനിക്കിത് ചരക്കാൻ വേറെ പണിയുണ്ട്. പിന്നെ അപവാദം പറയല് അതെനിക്ക് രോമങ്ങളാണ്. കാരണം മലയാളികളെ ഞാൻ പറയുവാണ്, നിങ്ങൾ വല്ലാത്ത വില കൊടുക്കേണ്ടി വരും, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ബെന്നി ജോസഫിനൊരു ചുക്കുമില്ല. എന്റെയൊക്കെ മനസാക്ഷി ഇങ്ങനെ മരവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലാവണ്ട. സിദ്ധാർത്ഥായാലും റോട്ടിലൊരു കുഞ്ഞു കൊച്ച് വിശന്നിരുന്ന് കരയുമ്പോഴും എന്തെങ്കിലും ദുഃഖങ്ങൾ കാണുമ്പോൾ ഉറക്കം വരാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. ഞാൻ എന്റെ ഭാര്യയും എന്റെ കൂട്ടുകാരും മക്കളും ഒക്കെ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യും, എടാ ഇന്നിങ്ങനെ കണ്ടു, ഇന്നിങ്ങനെ കണ്ടു. ഇപ്പോൾ ഞാനത് പറയല് തന്നെ നിർത്തി. കാരണം ദുരന്തങ്ങളും തട്ടിപ്പുകളും വെട്ടിപ്പുകളും ചതിയും വഞ്ചനയും ഒരു ദിവസം ഒരു മനുഷ്യന് താങ്ങാവുന്നതിൽ കൂടുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്, മതിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിക്കുക. പാമ്പ് കടിക്കുമ്പോൾ മാത്രം വിഷകാരിയെ അന്വേഷിച്ചു വരുന്ന, പാമ്പ് കടി കൊള്ളുമ്പോൾ മാത്രം വിഷകാരിയെ അന്വേഷിക്കുന്ന മലയാളികളെ നിങ്ങൾ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. രാഷ്ട്രീയ കുറുക്കന്മാർ, വലിയ ഉന്നതനും പ്രമുഖനും തട്ടിപ്പറിയാവുന്നതും വെട്ടിപ്പറിയാവുന്നവനും സുഖമായി ഇവിടെ ജീവിക്കും. ബെന്നി ജോസഫിനെ ആ ഗണത്തിൽപ്പെടുത്തണ്ട. 10-25 വർഷം വിദേശത്ത് പണിയെടുത്തു വന്ന് ഇന്നും ഒരു 8 മണിക്കൂർ പറമ്പിലോ എവിടെയെങ്കിലും പണിയെടുത്തിട്ടാണ് ഞാനൊക്കെ ജീവിക്കുന്നത്. അല്ലാണ്ട് ഞെളിഞ്ഞ് പളക്കളാ ഷർട്ട് വിട്ട് വലിയ കാറിൽ നടക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഒരു ദിവസം ആവുന്നത്ര പണിയെടുക്കും. എനിക്ക് പട്ടിയുണ്ട്, അല്പം കൃഷിയുണ്ട്, ഫിഷ് ടാങ്ക് ഉണ്ട്, എന്റെ വീട് വൃത്തിയാക്കലുണ്ട്. എന്തെങ്കിലും പണിയെടുക്കാണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. പക്ഷെ ഇന്നത്തെ ചെറുപ്പക്കാർ കൂടുതലും പണിയെടുക്കാതെ നാട്ടുകാരെ പറ്റിച്ച് എങ്ങനെ തിന്നാമെന്നുള്ള വിദ്യാഭ്യാസം, കള്ള സർട്ടിഫിക്കറ്റുകൾ, SSLC പിന്നെ പോട്ടെ, എഴുതണവനൊക്കെ ജയിക്കും, A+ഉം B+ഉം, എന്നിട്ട് പേരെഴുതാൻ അറിയാൻ പാടില്ല. നീറ്റ് എന്ന് പറഞ്ഞ നല്ലൊരു പരീക്ഷ, ആദ്യം കുളങ്കോരി എന്ന് പറയുന്നു. വിദ്യാർത്ഥികൾക്ക് വാരിക്കോരി മാർക്ക് കൊടുക്കുക, കള്ള ഡോക്ടറേറ്റ് കൊടുക്കുക, വാഴക്കൊല എഴുതി മറ്റത് എഴുതി എന്ന് പറഞ്ഞു. നമ്മുടെയൊക്കെ എത്രയോ MP-മാർ LLB കഴിഞ്ഞവനുമൊക്കെ ആ പാർലമെന്റിൽ പോയി ബപ്പപ്പ അടിക്കണ കണ്ടില്ലേ? വാട്ട്സ് your name എന്ന് ചോദിച്ചാൽ my name is എന്നുള്ള മാത്രം കഴിഞ്ഞ് പിന്നൊക്കെ ബപ്പപ്പ ബപ്പപ്പ ബപ്പപ്പ. ഇവനെയൊക്കെയാണ് MP MLA ആയിട്ട് തെരഞ്ഞെടുക്കുന്നത്. എന്താ നമുക്ക് പഠിപ്പും വിവരവും ഇംഗ്ലീഷും ഹിന്ദിയും മലയാളം അറിയാവുന്ന ആൾക്കാരില്ലേ?
അതുകൊണ്ട് അമ്മ പെങ്ങന്മാരെ, എന്റെ വീട്ടിൽ നിങ്ങളുടെ മക്കളുടെ കാര്യം പറഞ്ഞ് ഇനി വരുമ്പോൾ സൂക്ഷിക്കണം, ആട്ടിത്തുപ്പും. എന്താണെന്നറിയോ? ഞാൻ നിരവധി പേർക്ക് ആശുപത്രികളിൽ, നിരവധി പേർക്ക് വീട് ജപ്തി എന്ന് പറയുമ്പോൾ, നിരവധി മക്കൾക്ക് പഠിക്കാൻ എന്ന് പറയുമ്പോൾ ഞാൻ സഹായം ചെയ്തിട്ടുണ്ട്. പക്ഷെ 10% അതിൽ നന്മയുള്ള നാട് നന്നാവണമെന്ന് ഇനിയും നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞത് 10 പേരാ. 90 പേരും എന്റെ അടുത്ത് വന്നത് കള്ളന്മാരാണ്, മനസാക്ഷിയില്ലാത്തവരാണ്. അതുകൊണ്ട് സഞ്ജീവിനോടാണ് എന്റെ ഈ പച്ചക്ക് പറയൽ. തിരുവനന്തപുരത്തുള്ള സഞ്ജീവ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിലുള്ള സഞ്ജീവ്, ഇത് കേൾക്കണം മോനെ. അന്ധകാലം കഴിഞ്ഞു പോച്ച്, അത് മുടിഞ്ചാച്ച്, കേരളം മുടിഞ്ചാച്ച്, കേരളം മുടിഞ്ഞുപോയി. ഇനി വല്ല തട്ടിപ്പോ കഞ്ചാവോ മയക്കുമരുന്നോ സ്ഥലക്കച്ചവടോ മാമാപ്പണിയോ ബ്രോക്കറോ ബ്ലേഡോ സ്വർണ്ണപ്പണയമോ മോഷണമോ പെണ്ണ് കച്ചവടമോ എന്തെങ്കിലുമൊക്കെ ഉടായ്പ്, ഫ്ലാറ്റ് തട്ടിപ്പോ MLMോ എന്തെങ്കിലും തരത്തിൽ ബാങ്ക് എല്ലാതെ ആശുപത്രി പോകാൻ പറ്റുമോ? ആശുപത്രി പോയാൽ നമുക്ക് ഡോക്ടറെ വിശ്വസിക്കാൻ പറ്റും? ഡോക്ടർ എന്ന് പറഞ്ഞാൽ ദൈവമല്ലേ? നമ്മളൊരു രോഗമായി ചെല്ലുമ്പോൾ ദൈവമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ ആ ദൈവം ചെകുത്താനായ കാലഘട്ടം. സ്കാനിങ്, ആവശ്യത്തിനും അനാവശ്യത്തിനും മരുന്നുകൾ, 1 ലക്ഷം 2 ലക്ഷം ഇല്ലാണ്ട് എന്തെങ്കിലും ഒരു അസുഖം കഴിഞ്ഞ് നമുക്ക് പോരാൻ പറ്റുമോ? നമുക്ക് മാറണം മക്കളെ. ഇത്രയും അത്യാഗ്രഹവും ഇത്രയധികം ആഡംബരവും പണിയെടുക്കാതെ തിന്നാനുമുള്ള മലയാളിയുടെ മനസാക്ഷി മാറിയില്ലെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. മലയാളി യുവാക്കളെ, കേരളത്തിലെ വിദ്യാസമ്പന്നരെ, പണിയെടുക്കാതെ നാട്ടുകാരെയും നാടിനെയും പറ്റിച്ച് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി ധൂർത്തടിച്ച് സുഖമായി ജീവിക്കാനുള്ള ആ ജീവിതം നിങ്ങൾ ആലോചിക്കണം. നീ ഒരാളെ പറ്റിക്കുമ്പോൾ നിന്നെ പറ്റിക്കാൻ വേറെ കുറെ പേരുണ്ട്. ഒരു വിരൽ ഇങ്ങനെ ചൂണ്ടുമ്പോൾ 3 വിരൽ ഇങ്ങോട്ട് തിരിച്ചു ചൂണ്ടുന്നത് മനസ്സിലാക്കണം. പഴുത്തല വീഴുമ്പോൾ പച്ചല അവിടെ നിൽക്കൂന്ന് കരുതരുത്, പച്ചലയും വീഴും. വളരെ ദണ്ണത്തോടു കൂടിയാണ് പറയണത്. എന്തുടായ്പുണ്ട് അതെല്ലാം കൊച്ചിയിലുണ്ട്. എന്തെല്ലാം തട്ടിപ്പുണ്ട് അതൊക്കെ കൊച്ചിയിലുണ്ട്. ഇവിടുത്തെ കഞ്ചാവും മയക്കുമരുന്നും ഇവിടുത്തെ പോലീസ് അറിയാഞ്ഞിട്ടാണോ? കൊച്ചിൻ കോർപ്പറേഷനിൽ നടക്കുന്ന ഫ്ളാറ്റ് തട്ടിപ്പും അഴിമതിയും അവിടുത്തെ ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും അറിയാഞ്ഞിട്ടാണ്. പങ്കുപറ്റി കിറിനക്കി നാട്ടുകാരെയും നാടിനെയും മുടിക്കുന്ന രാഷ്ട്രീയം. ഉദ്യോഗസ്ഥരാവട്ടെ ഞങ്ങളെപ്പോലെ സത്യം വിളിച്ചു പറയുന്നവരെ ഒതുക്കാൻ നടക്കുന്ന കുറച്ച് നാറികളും. ഇതൊക്കെ മാറണം. കഷ്ടമാണ്. ചങ്ക് പൊട്ടിയാണ് പറയണത്. അല്ലാണ്ട് ബെന്നി ജോസഫിനെ നാളെ അങ്ങോട്ട് മൂക്കി കയറ്റി കളഞ്ഞാന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റതാണ്, തീർന്നു. മനസ്സിലാവണ്ട? പക്ഷെ സഞ്ജീവ്, നീ സൂക്ഷിക്കണം. നിനക്ക് 35 36 വയസ്സായിട്ടുള്ളൂ. നിന്നെ ഇല്ലാണ്ടാക്കി കളയും.
നിന്നെ നശിപ്പിച്ചു കളയവര്. ഒരാളും നിന്നെ കൂടിയില്ല. ഒരു പ്രാവശ്യം നിന്നെ തിരുവനന്തപുരത്ത് പിടിച്ച് പോലീസ് പിടിച്ചപ്പോൾ നീ വിവിധ സംഘടനകളിലുണ്ടായിട്ട് എറണാകുളത്തുള്ള ബെന്നി ജോസഫ് മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് പുഴ കയ്യേറിയാലും ഗട്ടറുള്ള റോഡുണ്ടെങ്കിലും പാലങ്ങൾ ഇടിഞ്ഞു വീണാലും ആശുപത്രിയിൽ കൊള്ള പൈസ എടുത്താലും ക്ലിഫ് വർക്ക് ക്ലിഫ് മുഴുവൻ ഇടിഞ്ഞു പോയാലും വിഴിഞ്ഞം മുഴുവൻ മുങ്ങിപ്പോയാലും നിന്റെ കൂടെ ജനങ്ങളില്ലെങ്കിൽ, നിന്റെ കൂടെ പുതിയ തലമുറയില്ലെങ്കിൽ ഇറങ്ങരുത് ഈ പണിക്ക്. 99% ക്യാൻസർ വന്ന ഒരു സമൂഹം ജീവിക്കുന്നിടത്ത് ബെന്നി ജോസഫിന് മുഴുവട്ടും സഞ്ജീവിന് അരവട്ടുമാണ്. ചിന്തിക്കുക, ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിൽ നടക്കുന്നതാണ്. ഒരു ചാലഞ്ച്, ഒരു വെല്ലുവിളി. നമുക്ക് 140 MLA-മാരും 20 MP-മാരും ഉണ്ട്. നേരത്തെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അഴിമതിയില്ലാതെ കക്കാതെ അവരൊരു ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ, അവരൊരു കലുങ്ക് പണിതിട്ടുണ്ടെങ്കിൽ, അവരൊരു റോഡ് പണിതിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. രണ്ട് കൈയും വിരിച്ച് മുട്ടുകുത്തി നിന്ന് ഈ MLA-മാർ, ഈ മന്ത്രിമാർ കക്കാതെ, അഴിമതി നടത്താതെ, കൂടുതൽ തുക കാര്യങ്ങൾ ചെയ്യാതെ ജനനന്മക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക. ഞാനത് പച്ചക്ക് പറയും. തന്റെ ഇടമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ, നിങ്ങൾ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആ ബുദ്ധി നല്ലതിനാണെങ്കിൽ ഇതിന്റെ അടിയിൽ പേരും ഫോൺ നമ്പറും എഴുതുക, ഞാൻ നിങ്ങളെ ബന്ധപ്പെടും. ഒരു MLA, ഒരു MP ഇവിടെ ഒന്നും അടിച്ചു മാറ്റാതെ ഒരു ബസ് സ്റ്റോപ്പോ, അത് MP MLA ആയിരിക്കൂല അടിച്ചു മാറ്റിയേക്കണം, അവരുടെ കോൺട്രാക്ടർമാർ പൊട്ടനെ പോലെ ഇവർ നിന്നു കൊടുക്കും. നമുക്കറിയാം ഒരു ബസ് സ്റ്റോപ്പ് പണിയണമെങ്കിൽ എത്ര രൂപ വരും, ഒരു ചെറിയ വീടും മൂത്രപ്പുരയും പണിയണമെങ്കിൽ എത്ര രൂപ വരുമെന്ന് നമുക്കറിയാം. പക്ഷെ ഇവരെഴുതി വച്ചേക്കണ 10 ലക്ഷം കാണുമ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് നിർവൃതി ഇട്ടാ പോരാ. മനസ്സിലാവണ്ട? ചോദ്യങ്ങൾ ചോദിക്കണം യുവാക്കളെ. ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ, ഞങ്ങളൊക്കെ ഇനി പറഞ്ഞു തരാം, നിങ്ങളിറങ്ങി ചോദിക്ക്. ഞങ്ങളെ അങ്ങോട്ട് മൊത്തത്തിൽ നിങ്ങൾ ഊറ്റല്ലേ. അതുകൊണ്ട് എന്നെ തന്തക്ക് വിളിക്കുന്നവർ ചിന്തിക്കുക, ഞാൻ ആ തന്തക്ക് വിളി അഭിമാനപൂർവമാണ് കേൾക്കുന്നത്. കാരണം ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരു തന്തയുണ്ട്. എന്നെ തെറി പറയുന്നവന്റെ ഉച്ചാളി തന്തയല്ല എന്റെ തന്ത എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.